തൃശ്ശൂർ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ നിന്ന് കാണാതായ രണ്ട് കുട്ടികളുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തി. എട്ട് വയസ്സുള്ള അരുൺകുമാർ, പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടൻ എന്നിവരുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇതിന്റെ വിവരങ്ങൾ നൽകാൻ തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അനീഷ്, നേരത്തെ ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. അതിനുശേഷം അതിന് പിന്നാലെ തന്നെ രണ്ടാമത്തെ കുട്ടിയുടെയും മൃതദേഹം കണ്ടെത്തുന്നു. എവിടെ വെച്ചാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്? വിശദാംശങ്ങൾ.
ശ്രുതി, കഴിഞ്ഞ രണ്ടാം തീയതി മുതലാണ് ഈ രണ്ട് കുട്ടികളെയും കാണാതായത്. തൃശൂർ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിലെ കുട്ടികളാണ് രണ്ടുപേരും. എട്ട് വയസ്സുള്ള അരുൺകുമാർ, അതുപോലെ പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടൻ എന്നിവരെയാണ് കാണാതായത്. ഈ കുട്ടികളെ കണ്ടെത്തുന്നതിനായി ഇന്ന് രാവിലെ മുതൽ വനം വകുപ്പ് അതുപോലെ പോലീസിന്റെ വലിയൊരു സംയുക്ത ഓപ്പറേഷൻ തന്നെ ആരംഭിച്ചിരുന്നു. ഇന്നലെ ഈ കുട്ടികൾക്കായി തെരച്ചിൽ നടത്തിയിരുന്നു, പക്ഷേ രാത്രിയായിട്ടും കണ്ടെത്താനായിരുന്നില്ല. ഇതേ തുടർന്നാണ് ഇന്ന് രാവിലെ മുതൽ വലിയ രീതിയിലുള്ള തെരച്ചിൽ ആരംഭിച്ചത്. പതിനഞ്ച് അംഗ സംഘം വരുന്ന ഏഴ് ടീം തിരിഞ്ഞായിരുന്നു പരിശോധന നടത്തിയത്. ഇതിൽ ആദ്യം എട്ട് വയസ്സുള്ള അരുൺകുമാറിന്റെ മൃതദേഹമാണ് അല്പം മുൻപ് കണ്ടെത്തിയത്. പിന്നീട് വീണ്ടും നടത്തിയ തെരച്ചിലിൽ ആണ് പതിനഞ്ച് വയസ്സുള്ള സജിക്കുട്ടന്റെ മൃതദേഹവും കണ്ടെത്തിയത്. അരുൺകുമാറിന്റെ മൃതദേഹം കണ്ടെത്തിയ ഇടത്തു നിന്നും അഞ്ഞൂറ് മീറ്ററോളം ഏകദേശം മാറിയാണ് സജിക്കുട്ടന്റെ മൃതദേഹം കണ്ടെത്തിയത്. എന്തായാലും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ഡി എഫ് ഒയും അതുപോലെ ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള സംഘം കാട്ടിലേക്ക് കയറിയിട്ടുണ്ട്. ഈ സംഭവം മൃതദേഹം കണ്ടെത്തിയ സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്. ഇൻക്വസ്റ്റ് നടപടികൾ ഇപ്പോൾ നടക്കുകയാണ്. എന്തായാലും എട്ട് വയസ്സുകാരൻ അരുൺകുമാരൻ അരുൺകുമാർ തേൻ ശേഖരിക്കാനായി മരത്തിൽ കയറിയതിനു ശേഷം ആ മരത്തിൽ നിന്നും വീണതാകാം എന്നൊരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് സേനയുള്ളത്. പക്ഷേ പതിനഞ്ച് വയസ്സുകാരന്റെ മരണം സംബന്ധിച്ച് ഇപ്പോഴും പോലീസിന് വ്യക്തത വന്നിട്ടില്ല. കാരണം രണ്ട് കുട്ടികളുടെയും മൃതദേഹം തമ്മിൽ പഴക്ക വ്യത്യാസമുണ്ട്. ആ ചെറിയ കുട്ടിയുടെ, പ്രായം കുറഞ്ഞ എട്ട് വയസ്സുള്ള കുട്ടിയുടെ മൃതദേഹത്തിന് പഴക്കം കൂടുതലുണ്ട്. പക്ഷേ പതിനഞ്ച് വയസ്സുകാരന്റെ മൃതദേഹത്തിന് അത്ര പഴക്കമില്ല. അതുകൊണ്ട് തന്നെ രണ്ടു പേരുടെയും മരണം നടന്നിരിക്കുന്നത് രണ്ട് ദിവസങ്ങളിലായിട്ടായിരിക്കണം എന്നാണ് ഒരു നിഗമനം. എന്തായാലും പോലീസ്, ഉന്നത പോലീസ് സംഘം ഉൾപ്പെടെ ഇപ്പോൾ സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കുക. എന്തായാലും പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടന്ന് അതിന്റെ റിപ്പോർട്ട് വരുന്ന മുറയ്ക്കാണ് കൃത്യമായി ഈ രണ്ട് കുട്ടികളെയും മരണകാരണം എന്താണെന്നുള്ള ഒരു വ്യക്തത. എന്തായാലും പ്രാഥമികമായി എന്താണ് ഈ രണ്ടാമത്തെ കുട്ടി, പതിനഞ്ച് വയസ്സുള്ള കുട്ടിയുടെ മരണകാരണം എന്താണെന്നുള്ള കാര്യങ്ങൾ ഇപ്പോൾ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി വരികയാണ്. ഈ കുട്ടികളെ കാണാതായ ആദ്യ ദിനങ്ങളിൽ, ഇപ്പോൾ ഏകദേശം ഒരാഴ്ച പിന്നിട്ടിരിക്കുന്നു, രണ്ടാം തീയതിയാണ് ഈ രണ്ട് കുട്ടികളെയും കാണാതായത്. കാണാതായതോടെ ഇവർ സമീപത്തുള്ള ബന്ധുവീടുകളിലും അതുപോലെ മറ്റു സ്ഥലങ്ങൾ, കുട്ടികൾ പോകാറുള്ള സ്ഥലങ്ങളിലെല്ലാം അന്വേഷിച്ച് നടക്കുകയായിരുന്നു ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ. പക്ഷേ കുട്ടികളെ കുറിച്ച് യാതൊരു വിവരം ലഭിക്കാത്തതിനെ തുടർന്ന് ഇവർ വെള്ളിക്കുളങ്ങര പോലീസിൽ പരാതി നൽകുക. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം മുതലാണ് ഈ കുട്ടികളെ കുട്ടികൾക്കായിട്ടുള്ള അന്വേഷണം പോലീസും അതുപോലെ പ്രദേശത്തുള്ളവർ ഉൾപ്പെടെയുള്ളവർ ഊർജിതമാക്കിയത്. ഇന്നലെ രാവിലെ മുതൽ രാത്രി വരെ അന്വേഷിച്ചിട്ടും രണ്ടുപേരെയും കുറിച്ചൊരു വിവരം ലഭിച്ചിരുന്നില്ല. തുടർന്നാണ് ഇന്ന് വലിയൊരു സംയുക്ത ഓപ്പറേഷൻ പോലീസിന്റെയും വനവകുപ്പിന്റെയും നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം ഇന്ന് സബ് കളക്ടർ ഉൾപ്പെടെ രാവിലെ അവിടെ എത്തിയിരുന്നു. ഇവരുടെയൊക്കെ നേതൃത്വത്തിൽ വലിയൊരു തെരച്ചിൽ നടത്തിയിരുന്നു. അങ്ങനെയാണ് ആദ്യം എട്ട് വയസ്സുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. പിന്നീട് അവിടെ നിന്നും അല്പം മാറി പതിനഞ്ച് വയസ്സുകാരന്റെ മൃതദേഹവും ഇപ്പോൾ കണ്ടെത്തുന്ന ഒരു സാഹചര്യം. എന്തായാലും ദാരുണമായ ഒരു സംഭവമാണ്. രണ്ട് കുട്ടികൾ, പ്രായപൂർത്തിയാകാത്ത രണ്ട് കുട്ടികൾ കാടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തുന്ന ഒരു സാഹചര്യമാണ്. എന്നാലും പോലീസ് ഇതിനെക്കുറിച്ച് വ്യക്തമായി ഇവരുടെ മരണകാരണം സംബന്ധിച്ച് വ്യക്തമായ ഒരു അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്, നടത്തി വരികയാണ്. എന്താണ് കൂടുതൽ ഈ മരണ മരണത്തെക്കുറിച്ച് കൂടുതൽ കൃത്യമായ ഒരു വിവരം ലഭിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ശ്രുതി.
വ്യക്തമാണ്. എന്തായാലും ദാരുണമായ സംഭവം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. തൃശ്ശൂരിൽ വെള്ളിക്കുളങ്ങര ശാസ്താംപൂവം ആദിവാസി കോളനിയിൽ നിന്ന് കാണാതായ രണ്ട് കുട്ടികളുടെയും മൃതദേഹം കണ്ടെത്തിയിരിക്കുന്നു. കാട്ടിനുള്ളിൽ മരിച്ച നിലയിലാണ് രണ്ട് മൃതദേഹങ്ങളും ഉള്ളത്. ഒരു ദുരൂഹതയും നിഴലിക്കുന്നുണ്ട്. രണ്ട് മൃതദേഹങ്ങൾക്കും രണ്ട് വ്യത്യസ്തമായ കാലപ്പഴക്കമുണ്ടെന്നുള്ള രീതിയിലുള്ള നിഗമനങ്ങളൊക്കെ വരുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ കുട്ടികൾ എങ്ങനെയാണ് മരിച്ചത് എന്നുള്ള ഇത് സ്ഥിരീകരിക്കാൻ പറ്റുകയുള്ളൂ. തേൻ ശേഖരിക്കാൻ പോയപ്പോൾ മരത്തിൽ നിന്ന് വീണതാകാം മരണകാരണമെന്നും പറയുന്നുണ്ട്. എന്തായാലും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴിഞ്ഞ രണ്ടാം തീയതിയാണ് കുട്ടികൾ കുട്ടികളെ കാണാതാകുന്നത്. കുട്ടികൾ തിരികെ എത്തുമെന്ന് എന്ന് വിചാരിച്ച ബന്ധുക്കൾ കാത്തിരിക്കുകയായിരുന്നു. പിന്നീട് ഒരാഴ്ച കഴിഞ്ഞും കുട്ടികൾ തിരികെ എത്താത്തതിനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് വലിയ പോലീസ് സംഘം തെരച്ചിലിനായി രംഗത്തിറങ്ങിയത്. നീണ്ട തെരച്ചിലിനൊടുവിലാണ് ഇപ്പോൾ കാട്ടിനുള്ളിൽ രണ്ട് മൃതദേഹങ്ങളും കണ്ടെത്തിയിരിക്കുന്നത്. വിശദാംശങ്ങളാണ് തൃശ്ശൂരിൽ നിന്നും അനീഷ് ആന്റണി നൽകിയത്.